നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ ജന്മദിനത്തിൽ തിരൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണവും നടത്തി. D C C general secretary advocate K Padmakumar ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കെ കരുണാകരൻ അനുസ്മരണം സംഘടിപ്പിച്ചു. D C C general secretary advocate K Padmakumar ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് യാസർ പയ്യോളി അധ്യക്ഷത വഹിച്ചു. D C C general secretary Yasar Pottachola മുഖ്യപ്രഭാഷണം നടത്തി. സർഫുദ്ദീൻ കണ്ടത്തിൽ, ബാബു കിഴക്കാത്ത്, നൌഷാദ് പറന്നേക്കാട്ട്, അഷ്റഫ് ആളത്തിൽ, നാസർ പുറൂർ എന്നിവർ പ്രസംഗിച്ചു. ബാബു അടിയാട്ടിൽ, രാജേഷ് പറന്നേക്കാട്ട്, ഷിഹാബ് തിരൂർ, റിസാൻ പയ്യോളി, ഗിരീഷ്, സുബൈദ കാനത്ത്, വസന്ത, റീന എന്നിവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തിരൂർ.